17 നവംബർ 1 മുതലാണ് ഒഫീഷ്യലായി നമ്മൾ ഈ ഒരു പ്രോഗ്രാം ചെയ്ത് തുടങ്ങുന്നത്. 2018 ഒക്ടോബർ 31-നാണ് ഇവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഞാൻ പോവേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
അപ്പൊ ഈ 2017-ൽ ഈ പ്രോഗ്രാമിലേക്കായിട്ട് മാത്രമാണ് ഷിഹാബിനെ സാറ് ക്ഷണിക്കുന്നത് അല്ലേ?
എംപവർ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് മാത്രം അവതാരകനായിട്ടാണ് എന്നെ ക്ഷണിക്കുന്നത്.
എന്താണ് ഈ പ്രോഗ്രാമിന്റെ, എന്താണ് പ്രോഗ്രാം എന്ന് പറയുന്നത്?
ഈ എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാം ഭിന്നശേഷിയുള്ള കുട്ടികൾ മാജിക് പെർഫോം ചെയ്യുന്നൊരു വേദിയാണ്. അപ്പോൾ അവർ പെർഫോം ചെയ്ത് പോകുന്ന ഗ്യാപ്പുകളിലൊക്കെ ഇതിനെക്കുറിച്ച് ഒരു മോട്ടിവേഷൻ എന്ന രീതിയിലൊരു ആങ്കറിങ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ജോലി. അതോടൊപ്പം തന്നെ ഇടവേളകളിൽ ഞാൻ ഡ്രംസ് പ്ലേ ചെയ്യുക, ചെറിയ മാജിക് ചെയ്യുക, ആ രീതിയിലായിരുന്നു. ഒരു 35-40 മിനിറ്റ് വരുന്ന ഡ്യൂറേഷനിലൊരു പ്രോഗ്രാമാണ് എംപവർ എന്ന് പറയുന്നത്.
അപ്പൊ ഇടക്ക് മാജിക് ചെയ്യാറുണ്ട് ഷിഹാബ്?
അതെ, ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് മാജിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതായത് ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ് അത്.
ആ ഭിന്നശേഷി കുട്ടികൾ മാത്രം പെർഫോം ചെയ്യുന്നൊരു വേദിയാണ് എംപവർ എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് അതിഥികൾ വരുന്നു. അവർ ഈ ഒരു പ്രോഗ്രാം കണ്ട് ഒരുപാട് സംഭാവനകൾ നൽകി പോകുന്നു. ഇത് തന്നെയായിരുന്നു ഉദ്ദേശം. ആ സമയത്ത് അദ്ദേഹം എന്നോട് പലപ്പോഴും പറയാറുണ്ടായിരുന്നു, മുതുകാട് സാർ ഞങ്ങളുടെ ദൈവമാണെന്ന് പറയണം, സാറില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറയണം. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ഫണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. പക്ഷെ എനിക്കൊരു അഭിപ്രായ വ്യത്യാസം വരുന്നത് ഇതിൻ്റെ ഒരു ഗുണഭോക്താക്കളായിട്ടുള്ള കുട്ടികൾക്ക് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നില്ല എന്ന രീതിയിൽ മനസ്സിലായപ്പോഴാണ്. മാത്രമല്ല, ഇപ്പോഴും പല അമ്മമാർ ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവർക്കുണ്ടായ പോരായ്മകളെക്കുറിച്ചും ഈ ഒരു സ്ഥാപനത്തിൽ നിന്നതുകൊണ്ട് അവർക്ക് ഒരു ഗുണവും കിട്ടിയിട്ടില്ല എന്നും വ്യക്തമായി തുറന്ന് പറയുന്നത് കൊണ്ട് തന്നെയാണ് പല അമ്മമാരും എന്താ പറയുക, അവരുടെ പരാതികൾ ബോധിപ്പിക്കുന്ന അടിസ്ഥാനത്തിലാണ് ഈ 5-6 വർഷം കഴിഞ്ഞിട്ട് ഈ ഒരു കാര്യം എനിക്കും ഉണ്ടായത് സെയിം അനുഭവമാണെന്ന് പറയാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്.